ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങളെല്ലാവരും ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് കേട്ട് കാണും. അതിനെക്കുറിച്ച് കൂടുതലൊന്ന് പരിചയപ്പെടുത്തുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ആലപ്പുഴയിലുള്ള കലവൂരിലെ ചെറിയൊരു ഫാമാണ് ഞാൻ നിങ്ങളുടെ പരിചയപ്പെടുത്തുന്നത്. ഏതാണ്ടൊരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം അൻപതോളം തൈകൾ നട്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കോൺക്രീറ്റ് തൂണ്, ഏഴടി പൊക്കമുള്ള കോൺക്രീറ്റ് തൂണിൻ്റെ മുകളിലായിട്ട് നാല് ഹോളിട്ട് അതിലിതേപോലെ ഒരു ടയർ ഫിക്സ് ചെയ്താൽ ആവശ്യമായ ഘടകങ്ങളൊക്കെയായി. ഈ പോസ്റ്റിൻ്റെ ചുവട്ടിൽ നാല് വശത്തായിട്ട് നാല് തൈകൾ നമുക്ക് നടുവാൻ സാധിക്കും. ആ തൈകൾ ഈ പോസ്റ്റിൽ കൂടെ പിടിച്ച് കയറി ഈ ടയറിൽ ഓവർലാപ്പ് ചെയ്ത് താഴെ കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഈ പ്ലാന്റിൻ്റെ പ്രായം ഏതാണ്ട് ഒരു ഒന്നര വർഷമായിട്ടുണ്ട്. ഇത് നടുന്ന രീതി വളരെ സിമ്പിളാണ്. ഇവിടെയുള്ള സാധാരണ മണലും ഇച്ചിരി പൂഴിയും കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ചെറിയൊരു വാരം കണക്ക് കോരി നാല് വശത്തായിട്ട് നാല് പ്ലാന്റുകൾ നടുന്നു. കൂട്ടത്തിലെ വളമായിട്ട് കോഴിവളം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. വലിയ കീടബാധകളൊന്നും തന്നെ ഇതിനേക്കാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അട്രാക്ഷൻ. ഇതെല്ലാം തന്നെ ഏതാണ്ട് പൂത്ത് കായ്കൾ ആയി നിൽക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂക്കൾ വിരിഞ്ഞ് കായായാൽ ഏതാണ്ട് ഒരു മാസമാവുമ്പോൾ ഇതിൻ്റെ വിളവെടുക്കാൻ നമുക്ക് സാധിക്കും.
ഇതിന് നനയ്ക്കാനായിട്ട് നമ്മളൊരു ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തിരിക്കുന്നത്. അത് സാധാരണ എല്ലാവരും താഴെ കൂടെ ചെയ്തിരിക്കുന്നത്, ഞാൻ കോൺക്രീറ്റ് തൂണിൽ മേളിലായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വളർച്ച കുറച്ചുകൂടെ സുഗമമായിരിക്കും. ഈ ഫാം നിങ്ങൾക്ക് നേരിട്ട് കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. ഇതിൻ്റെ കിളിപ്പിച്ച വിത്തുകൾ ആവശ്യമുണ്ടെങ്കിലും എനിക്ക് തരുവാൻ സാധിക്കുന്നതാണ്. നൂറ് രൂപ പ്രകാരം കിളിപ്പിച്ച വിത്തുകൾ ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. Thank you.